രാത്രി നല്ല ഇടിയും മഴയായിരുന്നു. രാവിലെ മുറ്റത്തിറങ്ങി നോക്കിയപ്പോൾ ഇതാ ഒരു കൂണും കിട്ടി. പിന്നെ പരിസരം മൊത്തം അരിച്ചു പെറുക്കി, ഒരെണ്ണം പോലും വേറെ കിട്ടിയില്ല. എന്നാൽ പിന്നെ ഉള്ളത് കൊണ്ട് ഓണം പോലെ. ഇതുകൊണ്ട് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കൊരു റോസ്റ്റ് തയ്യാറാക്കിയെടുക്കാം. ആദ്യം തന്നെ നമുക്ക് ഈ കൂണൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ കൂണ് നല്ലതുപോലെ തന്നെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി വൃത്തിയാക്കാൻ എളുപ്പത്തിന് വേണ്ടി ഞാൻ ഇതിൻ്റെ കാലൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിനകത്തെ കറുത്ത ഭാഗങ്ങളൊക്കെ മൊത്തം നമുക്ക് ഒഴിവാക്കി കളയാം. നല്ല ഇടിയും മഴയുള്ള സമയത്ത് മാത്രമേ ഇതുപോലെ കൂണുകൾ മുളയ്ക്കാറുള്ളൂ. അതുകൊണ്ട് ക്ലീൻ ചെയ്യുമ്പോൾ പരമാവധി വേസ്റ്റ് കുറച്ച് വേണേ ക്ലീൻ ചെയ്തെടുക്കാൻ. ഞാനിവിടെ കണ്ണൂർ സെറ്റിലായിട്ട് ഏകദേശം ഒരു ആറ് വർഷം കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് ആദ്യമായിട്ടാണ് ഇതുപോലൊരു വലിയ കൂണ് കിട്ടുന്നത്. എനിക്കാണെങ്കിൽ മഴക്കൂണ് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എന്ത് പറയാനാ, കിട്ടാനും യാതൊരു മാർഗ്ഗവും ഇല്ലല്ലോ. എന്നെപ്പോലെ മഴക്കൂണ് ഇഷ്ടമുള്ള കൂട്ടുകാരെ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഹാജർ ചെയ്യാൻ മറക്കരുതേ. ഇനി ഈ കൂണിൻ്റെ മണ്ടഭാഗം കൂടി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഈ കൂണ് രണ്ടായിട്ട് മുറിച്ചെടുക്കുന്നുണ്ട്. ഇനി ആ കറുത്ത ഭാഗം കൂടി ഒന്ന് ഒഴിവാക്കിയെടുക്കാം. ഇങ്ങനെ കത്തി ഉപയോഗിച്ച് ഇങ്ങനെ പറിച്ചെടുക്കുമ്പോൾ തന്നെ ഇതിങ്ങനെ പേപ്പർ വരുന്ന പോലെ ഇങ്ങനെ പറഞ്ഞു വന്നോളൂ. ഞങ്ങളിവിടെ ഈ കൂണിൻ്റെ മുകൾ ഭാഗത്തിനെ കൂടാന്നാണ് പറയുന്നത്. നിങ്ങളെന്താ പറയുന്നതെന്ന് വെച്ചാൽ ആ പേരൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. ഇപ്പോൾ കൂണിൻ്റെ കറുത്ത തൊലിയൊക്കെ ഞാനിവിടെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഈ കൂണിനെ ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്കൊന്ന് മുറിച്ചെടുക്കാം. ഞാനിപ്പോൾ കൂണ് മുഴുവനായിട്ടും ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതിനി വീണ്ടും നന്നായിട്ട് നമുക്കൊന്ന് കഴുകിയെടുക്കണം. ഞാനിപ്പോൾ സാധാ വെള്ളത്തിലാണ് കഴുകിയെടുക്കുന്നത്. കഴുകിയെടുക്കുമ്പോൾ ഒരു അല്പം മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് കഴുകിയെടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നന്നായിരിക്കും.
ഇനി പെട്ടെന്ന് തന്നെ നമുക്ക് റോസ്റ്റ് തയ്യാറാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഒരു പാൻ നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. കൂണായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇതിനകത്തേക്ക് പുഴു പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എപ്പോൾ കൂണ് കിട്ടിയാലും അന്ന് തന്നെ കറി വെക്കാനും ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ വേവിച്ചെടുത്തതിന് ശേഷം മാത്രം ഫ്രിഡ്ജിലേക്ക് മാറ്റി സൂക്ഷിക്കാവുന്നതാണ്. എണ്ണ നല്ലതുപോലെ തന്നെ ഇപ്പോൾ ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിനകത്തേക്ക് ഒരു ടീസ്പൂണോളം വലിയ ജീരകം ചേർത്ത് കൊടുക്കാം. ജീരകം നല്ലതുപോലെ തന്നെ പൊട്ടി തുടങ്ങുമ്പോഴേക്കും ഇതിലേക്ക് ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളി തൊലിയോടുകൂടി തന്നെ ചതച്ചത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ഏകദേശം ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് തുടങ്ങുമ്പോഴേക്കും ഇതിനകത്തേക്ക് ഒരു മീഡിയം സൈസ് സവാള ചെറുതായി മുറിച്ചതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ സവാള ഒന്ന് വഴറ്റിയെടുക്കാം. സവാള പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടുന്നതിന് വേണ്ടി ഇതിനകത്തേക്ക് ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഈ സവാള നല്ലതുപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഉള്ളി നല്ലതുപോലെ തന്നെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് ഇതിനകത്തേക്ക് ഒരു ചെറിയ തക്കാളി ചെറുതായി മുറിച്ചത് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ എരിവിനാവശ്യമായിട്ട് ഒരു വലിയ പച്ചമുളക് കൂടി ചെറുതായിട്ട് മുറിച്ചത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ തക്കാളി നന്നായിട്ട് തന്നെ വെന്തുടയുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏതെങ്കിലും കൂട്ടുകാർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.
ഇപ്പോൾ തക്കാളിയൊക്കെ നല്ലതുപോലെ തന്നെ വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് അര ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡറാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ മുളക് പൊടിയുടെ അളവ് കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുത്താൽ മതിയാകും.
ഇനി ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് ഒരു ടീസ്പൂണോളം മീറ്റ് മസാലയുടെ പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ലോ ഫ്ലെയിമിലിട്ടതിന് ശേഷം ഈ പൊടികളുടെ പച്ചമണമൊക്കെ മാറി നന്നായിട്ടൊന്ന് മൂത്ത് വരുന്നത് വരെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഒരു മിനിറ്റ് നല്ലതുപോലെ തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കുമ്പോൾ പൊടിയൊക്കെ നല്ലതുപോലെ തന്നെ മൂത്ത് നല്ലൊരു മണം വന്ന് തുടങ്ങും. ഈ സമയത്ത് ഇതിനകത്തേക്ക് നമ്മൾ ചെറുതായി മുറിച്ച് വൃത്തിയാക്കി മാറ്റി വെച്ചിരിക്കുന്ന കൂണ് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം.
ഇനി കൂണും അരപ്പും നല്ലതുപോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. മഴക്കാലത്ത് പലതരം കൂണുകളും മുളച്ച് വരും. അതിൽ ഭക്ഷ്യയോഗ്യമായ കൂണ് മാത്രം ഉപയോഗിച്ച് വേണം ഇതുപോലെ വേവിച്ച് കഴിക്കാൻ. ഏതെങ്കിലും കൂണൊക്കെ പറിച്ച് ഇതുപോലെ കറി വെച്ച് കഴിച്ചിട്ട് എന്തെങ്കിലും സംഭവിച്ചാൽ അതിൽ ഞാൻ ഉത്തരവാദിയല്ല കേട്ടോ. ഇനി കറിയിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ സവാള വഴറ്റുമ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുമല്ല ഇത് വെന്ത് വരുമ്പോൾ കുറച്ച് മാത്രമേ ഉണ്ടാവൂ. അത് നോക്കിയിട്ട് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാൻ.
ഇപ്പോൾ കൂണും അരപ്പും നല്ലതുപോലെ തന്നെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിനെ അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം. കൂണായതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും. ഞാനിപ്പോൾ ഇവിടെ റോസ്റ്റ് പോലെ തയ്യാറാക്കി എടുക്കുന്നതുകൊണ്ട് തന്നെ ഇതിനകത്തേക്ക് ഒട്ടും തന്നെ വെള്ളം ചേർത്ത് കൊടുത്തിട്ടില്ല. കൂണൊന്ന് വാടി തുടങ്ങുമ്പോഴേക്ക് നല്ലതുപോലെ തന്നെ കൂണിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. ആ വെള്ളം കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കൂണ് വെന്ത് കിട്ടും.
കൂണ് വേവിക്കാൻ വെച്ചിട്ട് ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പം ഞാൻ ഈ അടപ്പൊക്കെ ഒന്ന് മാറ്റി നോക്കുന്നുണ്ട്. ഇനി ഒരു തവി ഉപയോഗിച്ച് നല്ലതുപോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നിങ്ങൾക്ക് ഒരല്പം കറി പോലെയാണ് വേണ്ടതെങ്കിൽ കൂണ് വേവിക്കാൻ വെക്കുമ്പോൾ ഒരല്പം വെള്ളം ചേർത്ത് കൊടുത്തിട്ട് വേവിച്ചെടുത്താൽ മതിയാകും. ഇപ്പോൾ കൂണ് നല്ലതുപോലെ തന്നെ വെന്ത് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിക്കോ ദോശയ്ക്കോ എന്തിൻ്റെ കൂടെയും നമുക്ക് ഈ കൂൺ റോസ്റ്റ് കഴിക്കാവുന്നതാണ്.
നല്ലതുപോലെ തന്നെ ഒന്നുകൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫാക്കാം. മീറ്റ് മസാല ചേർത്തത് കൊണ്ട് തന്നെ ഇത് കഴിക്കുമ്പോൾ നല്ല ഇറച്ചിക്കറിയുടെ ടേസ്റ്റാണ്.
ഇപ്പോൾ മഴക്കാലമൊക്കെ അല്ലേ, മുറ്റത്തൊക്കെ ഇറങ്ങി നോക്കുമ്പോൾ ഭക്ഷ്യയോഗ്യമായ കൂണ് കിട്ടുവാണെങ്കിൽ ഇതേ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇന്നത്തെ റെസിപ്പി വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കരുത്.